മുഖം വെട്ടിത്തിളങ്ങാനായിട്ടുള്ള കൊറിയൻ ജെല്ല് വീട്ടിലുണ്ടാക്കിയാലോ? ഫസ്റ്റ് ഫോട്ടോയിൽ കണ്ടോ, കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് വെയിൽ കൊണ്ടതിന് ശേഷമുള്ള ഫേസ് ആണ് കേട്ടോ. അത് നന്നായി കറുത്ത് കരിവാളിച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണിത്. കൊറിയൻ ജെല്ലാണിത്. പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാനായിട്ട് മാത്രമല്ല, പെട്ടെന്ന് തന്നെ നിറം കൂട്ടാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, അതുപോലെ കുറച്ച് തിളക്കമുള്ള സ്കിന്ന് കിട്ടാനൊക്കെ ആയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ, tips for you A to സെഡും ഗീതൂസ് hair കെയറും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
കൊറിയൻ ജെല്ല് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നാണ് പറയുന്നത്. ഈ ഒരു ജെല്ല് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിൽ കരിവാളിപ്പോ കറുത്ത പാടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റാനായിട്ട്, അതുപോലെ തന്നെ ചുളിവുകൾ മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഒന്ന് പച്ചരിയാണ്, നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാവുന്നതാണ്. ദോശയും ഇഡ്ഡലിക്കൊക്കെ ഇടുന്ന പച്ചരിയാണ് വേണ്ടത്. അതൊരു രണ്ട് ടേബിൾ സ്പൂണാണ് വേണ്ടത്. പിന്നെ രണ്ടാമത് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങും രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസും കഴുത്തും ചെയ്യാനായിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ശരീരം മുഴുവനായിട്ടും നല്ല തിളക്കുണ്ടാവാനായിട്ട്, കരിവാളിപ്പ് മാറാനായിട്ട്, നിറം വെക്കാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചരി നന്നായി കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് സ്റ്റൗവിൽ വെക്കാനായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നേരത്തെ തൊലി കളഞ്ഞ് എടുത്തിരിക്കുന്ന പൊട്ടറ്റോ ചെറിയ പീസുകളാക്കി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. അതായത് ജസ്റ്റ് ഒന്ന് ബോയിലാക്കി എടുക്കുക ഉരുളക്കിഴങ്ങും പച്ചരിയും. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങിൽ ധാരാളം വിറ്റാമിൻ സി, ബി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാനായിട്ട്, സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ട് സഹായിക്കുന്നതാണ് പൊട്ടറ്റോയിലുള്ള വിറ്റാമിൻ സിയും ബിയൊക്കെയും. മാത്രമല്ല പൊട്ടാസ്യം അയേണൊക്കെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചുളിവുകൾ മാറ്റാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും വലിയൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് പൊട്ടറ്റോ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ അവിടെയൊക്കെ ബ്ലാക്ക് കളറൊക്കെ വരുമ്പോൾ പൊട്ടറ്റോ സ്ലൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ കണ്ണിൻ്റെ അവിടെയുള്ള ബ്ലാക്ക് സർക്കിൾസൊക്കെ കളയാവുന്നതാണ്. അതുപോലെ പച്ചരി ഉപയോഗിച്ച് നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള ഏറ്റവും നല്ലൊരു പാക്കും കൂടിയാണിത്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സിലേക്ക് നമ്മളുടെ വീട്ടിൽ അലോവേര തണ്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ജെല്ല് ഒരു വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ അലോവേര തണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ജെല്ലില്ലേ, അങ്ങനെ വാങ്ങുന്ന ജെല്ല് ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. പ്യുവർ അലോവേര ജെല്ല് ഉപയോഗിക്കണം, എന്നാലാണ് കറക്റ്റ് ആ റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഈവിയോൺ ക്യാപ്സ്യൂളാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും മെഡിക്കൽ ഷോപ്പിൽ കിട്ടും കേട്ടോ, ഒരു മൂന്ന് രൂപയൊക്കെ ഉള്ളൂ. അതൊരു ക്യാപ്സ്യൂൾ എടുത്ത് പിന്നെ വെച്ച് അതിൻ്റെ ലിക്വിഡ് ഈ പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇപ്പം നമ്മളുടെ കൊറിയൻ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് കെമിക്കലായിട്ടുള്ള ക്രീംസും കാര്യങ്ങളൊക്കെയും ചെയ്ത് നമ്മളുടെ സ്കിന്ന് ഡാമേജ് ആക്കുന്നതിലും നല്ലത് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടും പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്നതായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെയും കിട്ടാൻ ഇച്ചിരി ഇതുള്ളത് അലോവേര ജെല്ലും വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ ആയിരിക്കും. അത് മൂന്ന് രൂപയ്ക്കൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് പകലോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും ഇടാവുന്നതാണ്. ഇതിട്ട് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വെറ്റാക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ്. ഇത് ഒറ്റ യൂസിലുള്ള എൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല കിടിലം റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു സൂപ്പർ ജെല്ലാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കായാലും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇത് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പാക്ക് ചെയ്യുന്ന നേരത്ത് എൻ്റെ ക്യാമറ ഓഫായിപ്പോയി. ഞാൻ പിന്നീട് എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അതിൽ ആ വീഡിയോ വന്നിട്ടില്ല എന്നുള്ളത് കണ്ടത്. ഇത് ഫേസ് വാഷ് ചെയ്തതിന് ശേഷമുള്ളൊരു റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ആ ഫോട്ടോയിലുള്ള കരിവാളിച്ച മുഖം മാറ്റിയിട്ട് ഈ ഒരു പാക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും ഗ്ലോ ആയിട്ടുള്ള സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.